സുൽത്താൻ ബത്തേരി സ്വദേശി ഹേമചന്ദ്രനെ ഒന്നര വർഷം മുമ്പ് കൊന്നു കുഴിച്ചുമൂടിയ സംഭവത്തിൽ അന്വേഷണം വഴിതിരിച്ചുവിടുവാൻ പ്രതികൾ ശ്രമിച്ചിരുന്നുവെന്ന് പോലീസ്. തെറ്റിദ്ധരിപ്പിക്കുവാൻ ഹേമചന്ദ്രന്റെ ഫോൺ ഗുണ്ടൽപേട്ടിലും മൈസൂരിലും എത്തിച്ചു. മകൾ വിളിച്ചപ്പോൾ ശബ്ദത്തിൽ തോന്നിയ സംശയം അന്വേഷണത്തിൽ വഴിത്തിരിവായെന്നും പോലീസ് വ്യക്തമാക്കി.
കഴിഞ്ഞ വർഷം മാർച്ച് മാസത്തിലായിരുന്നു കോഴിക്കോട് മായനാടുള്ള വാടക വീട്ടിൽ നിന്ന് ഭാര്യയോട് യാത്ര പറഞ്ഞ് ഹേമചന്ദ്രൻ പുറത്തിറങ്ങിയത്. മുമ്പും ഇത്തരത്തിൽ ഹേമചന്ദ്രൻ വീട് വിട്ട് മാറി നിന്നിരുന്നു. ഇതുമൂലമാണ് തുടക്കത്തിൽ ബന്ധുക്കൾ ഹേമചന്ദ്രന്റെ തിരോധാനത്തെ ഗൗരവത്തിൽ എടുക്കാതിരുന്നത്. തട്ടിക്കൊണ്ടുപോയി ഉടനെ പ്രതികൾ ഹേമചന്ദ്രനെ കൊലപ്പെടുത്തിയിരുന്നു. മുഖ്യപ്രതിയായ നൌഷാദുമായി ഹേമചന്ദ്രന് സാമ്പത്തിക ഇടപാട് ഉണ്ടായിരുന്നു. പണം തിരികെ നൽകാത്തതാണ് കൊലപാതകത്തിലേക്ക് നയിച്ചതെന്നാണ് പോലീസ് കണ്ടെത്തൽ. ഹേമചന്ദ്രനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കുവാൻ നൌഷാദിനെ സഹായിച്ചത് കണ്ണൂർ സ്വദേശിനിയാണെന്ന് D C P Arun K Pavithran പറഞ്ഞു.
പത്രത്തിലൊരു പരസ്യം കൊടുത്തു. അയാളുടെ സുഹൃത്തായിട്ടുള്ളൊരു ഡോക്ടറിൻ്റെ വീട്ടിൽ ജോലിക്കൊരു ലേഡി ആവശ്യമുണ്ട് എന്ന് പറഞ്ഞിട്ട് പരസ്യം കൊടുത്തു. ആ പരസ്യവുമായിട്ട് ബന്ധപ്പെട്ട് കണ്ണൂർ സ്വദേശിയായിട്ടുള്ളൊരു യുവതി നൗഷാദിനെ ബന്ധപ്പെടുന്നു. ഈ ഹേമേന്ദ്രൻ, ഹേമേന്ദ്രൻ്റെ പേര് പറയുന്നില്ല തുടക്കത്തിൽ, ഇത്തരത്തിലുള്ള ഒരാൾ എനിക്ക് കുറച്ച് പൈസ തരാനുള്ളതുണ്ട്, അത് നേടിയെടുക്കാൻ വേണ്ടി ഒന്ന് കൂടെ നിൽക്കണം എന്നുള്ള കാര്യം പറഞ്ഞു. അങ്ങനെ ഹേമചന്ദ്രനെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്നും വിളിച്ചിറക്കുന്നത് ഈ കണ്ണൂർ സ്വദേശിയായിട്ടുള്ള യുവതിയുടെ ഫോൺ കോളിൽ നിന്നാണ്.
കൊല്ലപ്പെട്ടത് ഹേമചന്ദ്രനാണോ എന്നറിയുവാൻ ഡി എൻ എ പരിശോധനാ ഫലം പുറത്തു വരേണ്ടതുണ്ട്. മുഖ്യപ്രതിയായ നൌഷാദ് ഇപ്പോൾ വിദേശത്താണ്. ഇയാൾക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കൂട്ടുപ്രതികളായ ജ്യോതിഷ് കുമാർ, അജേഷ് എന്നിവർ റിമാൻഡിലാണ്. Kairali News, Kozhikode.